ഗൈസ്, ഹോസ്പിറ്റലിലാണ്. അസുഖം എന്താണെന്നൊന്നും പറയാൻ പറ്റൂല, പിന്നെ പറയാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അസുഖം എനിക്ക് തന്നെയാണ്. അപ്പൊ മൗലാന ഹോസ്പിറ്റലിലാണുള്ളത്. എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് അസുഖം എന്നുള്ളതൊക്കെ.
എന്താ?
പറയാൻ പറ്റാത്തടത്താവുണ്ട്. ഓക്കെ, അത് ചിരിച്ചോ. ഞാൻ അവിടുന്ന് കാർ ഓടിച്ചു വന്ന ആളാ.
അതല്ലേ അതല്ലേ, നിങ്ങളവിടെ കടത്തിയപ്പോ ഇവര് കൊറേ ആൾക്കാർ സിനു എന്താ പറ്റി എന്താ പറ്റിയെന്ന്.
ആ,
ഞാൻ ചോദിച്ചു, എന്താ പറ്റി? ഞാൻ എന്നെ പേടിച്ചു പോയി.
ഞാൻ അവിടുന്ന് കാർ ഓടിച്ച് ഇതുവരെ വന്ന് കാറ് പാർക്കിംഗ് ഇട്ടപ്പോഴാണ് ഇതിൽ കിടക്കുക, എന്നെ ഉന്തി കൊണ്ടോട്ടെ എന്ന്.
ഓല് പറഞ്ഞ എന്താ അറിയോ, ഇങ്ങോട്ട് കേറി കഴിഞ്ഞാ ഞങ്ങളെ രോഗിയാണ്.
എന്താ രോഗിയാണ്. എന്തായാലും എന്താണെന്ന് പറയണെന്നിട്ട് നോക്കാം. ഓക്കെ ഗായ്സ്, അപ്പൊ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഇപ്പൊ എനിക്ക് പറ്റിയതില്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാനിവിടുന്ന് പോയത് കാറിലാണ്. എന്നിട്ട് കാറ് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു 1.5 കിലോമീറ്റർ പാർക്കിങ്ങിൽ നിന്ന് അവർക്ക് നടന്നു പോന്നിക്കണേ. അതിന്റെ ഉള്ളിൽ കയറിയ പാട് എന്താ പറഞ്ഞേ, ഇതിൽ കിടക്കുക പറഞ്ഞു അടുത്ത് സ്ട്രെച്ചറിൽ. അപ്പൊ തന്നെ ഇത് എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ സ്ട്രെച്ചറിൽ കിടന്ന ഞാൻ ആ സിസ്റ്ററോട് ചോദിച്ചു, പൊന്നാ സിസ്റ്ററെ, ഞാൻ ഇത്രയും നടന്നിട്ടും കാറിലേക്ക് വന്നു, പിന്നെ ഞാൻ ആ റൂമുക്ക് മാത്രം ഞാൻ നടന്ന് അവിടുന്ന് സ്ട്രെച്ചറിൽ കടന്നാൽ പോരെ ചോദിച്ചപ്പോ അത് ഇവിടുത്തെ റൂളാണ് കാരണം.
അവിടക്ക് നോക്കാനാണ്.
ആ ശരി പറഞ്ഞു. അതിൽ ഞാൻ അങ്ങോട്ട് കടന്നതിൽ കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഞെട്ടി, എന്താ നൗഫലിന് പറ്റി വെച്ചിട്ട്. ഞാൻ തന്നെ ഞെട്ടി, എന്താ എനിക്ക് പറ്റി വെച്ചിട്ട്.
ഞാനെന്നെ പേടിച്ചു പോയി എന്നോട് ചോദിച്ചപ്പോ.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ചിരിച്ച് പറയുകയാണെങ്കിലും പ്രശ്നം കുറച്ച് ഗുരുതരാണ് അല്ലേ. അത് എല്ലാവർക്കും മുന്നേ അറിയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പൈലോനി എന്താ
പൈലോണിക്സ് എന്തോ
എന്തോ സൈനിക്സ് അങ്ങനെ എന്തോ അസുഖമാണ്.
പൈൽസ് അല്ല, പക്ഷെ
പൈലോനി നമ്മളെ രോമം ഉള്ളിലോട്ട് വളരുന്നത്, നമ്മുടെ അതായത് ബട്ടക്സിന്റെ ഗ്യാപ്പിൽ രോമം ഉള്ളിലോട്ട് വളർന്ന് അവിടെ ഇൻഫെക്ഷൻ ആവുന്നതിന് എന്തോ പറയണത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് കൂടുതൽ രോമമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ എന്താണ് നന്നായിട്ട് വിയർക്കുന്ന ആളുകൾക്കും കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു അസുഖം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അസുഖം 2 വർഷം മുന്നേ ഉണ്ടായിരുന്നു. അന്ന് നമ്മളത് കുറച്ചൊക്കെ എന്താണ് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു. അപ്പോൾ ഏകദേശമൊക്കെ മാറിയതാണ്. പിന്നെ അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നത് കുറച്ച് അത്യാവശ്യം വലുതായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇരിക്കാനും ഇരുന്നിട്ട് കുറേ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരിക്കാൻ ഭയങ്കര, ഇന്നലെ കയ്യിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ അല്ലേ. എന്തായാലും ഡോക്ടറെ കണ്ട് അപ്പോയിൻമെന്റ് എടുത്ത് സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ടൈപ്പ് ഓഫ് സർജറി ഉള്ളത്. കീറി എടുക്കന്നെ വേണം, അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെന്റ് വരുന്നുണ്ട്.
പിന്നെ അത് പ്രശ്നമാവും.
അത് എവിടേക്കാന്നുള്ളത് നോക്കണം. അപ്പൊ ഇത് ഈ ഒരു അസുഖം എന്തായാലും പൈലോണിക് സൈനക്സ് അങ്ങനെന്തോ അസുഖം വന്നവരും അതന്നെ
അതൊന്നല്ല. ഫോണെന്താക്കി?
പൈൽനോഡിക് അങ്ങനെ എന്തോ കേട്ട്,
പൈലിനോടിക്കൊന്നുമില്ല.
പൈലോനോഡിക് സൈനക്കോ അങ്ങനെ എന്തോ ആണ്.
അതിൽ എഴുതി വെച്ചിരിക്കുന്നു.
ആ അതിൽ എഴുതി വെച്ചിരിക്കണേ. അങ്ങനത്തെ ഒരു അസുഖം ഉള്ളവര് എന്തായാലും ഒന്ന് പറയണ്ട. എന്നിട്ട് എവിടെ ട്രീറ്റ്മെന്റ് എടുത്തത്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ജസ്റ്റ് പറയണം.
അത് ശരിക്ക് പറഞ്ഞു കൊടുക്ക്.
അത് ട്രീറ്റ്മെന്റ് പറഞ്ഞാൽ അതിനനുസരിച്ച് കയറണം. ചിലപ്പോൾ 12-13 സ്റ്റിച്ചൊക്കെ ഉണ്ടാവും പറഞ്ഞ്. അല്ലാന്നുണ്ടെങ്കിൽ
അത് അതിന്റെ അനുസരിച്ച് ഉണ്ടാവല്.
അനുസരിച്ചിട്ടുണ്ടാവും. എൻ്റെ കുറച്ച് ഡീപ്പാണ്, കാരണം കുറച്ച് ദിവസമായി ഞാൻ അത് വെച്ച് നടക്കുന്നത്. അത്ര വലിയ പെയിൻ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഭയങ്കര നല്ല പെയിനും കാര്യങ്ങളൊക്കെ ആവുകൊണ്ടാണ്. എന്തായാലും ഇൻഷാ അല്ലാ അത് പെട്ടെന്ന് സർജറിയോ അതിനുള്ള ട്രീറ്റ്മെന്റോ ചെയ്യണം, കാരണം ഇരിക്കാൻ കഴിയുന്നില്ല ഗായ്സ്. അപ്പൊ അതങ്ങനെ അല്ലേ. അപ്പൊ അതൊക്കെ വഴിയെ ഉണ്ടാവും. ചിരിച്ച് തള്ളുക കുറച്ച് പ്രശ്നം തന്നെയാണ്. അതതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായതും ഡോക്ടർ പറഞ്ഞപ്പോൾ. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ ആരെങ്കിലും എവിടെ നിന്നൊക്കെ ചെയ്തിട്ടുണ്ടോ? എല്ലാവർക്കും കുറച്ചൊരു 100-ലൊരു 10, 35, 40% ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ അത് വരുന്ന അസുഖമാണ്. അപ്പോൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്ത് എവിടുന്നാന്നുള്ള ആർക്കെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണേ. ഓക്കെ, പിന്നെയും വരുന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ പിന്നെയും വരും എന്നൊക്കെ പറയണ്ടല്ലേ?
എന്തായാലും നോക്കാം, വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ചല്ലേ പറ്റൂ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. വേറൊരു നമുക്കൂടെ ഒരു ഫംഗ്ഷൻ, ഒരു പരസ്യത്തിന്റെ ഒരു പരിപാടിയും പാടുണ്ടായിരുന്നു നെസ്റ്റോല്. അതും കഴിഞ്ഞ് ഇതും കാണിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വേറൊരു സംഭവം പാടെ നടന്നിട്ടുണ്ട്. ഉമ്മാന്റെ ഉമ്രയിൽ വീണ്ടും എന്താണ് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ നമ്മൾ ഇങ്ങോട്ടാണ് അങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? കാരണം ഇത് നമ്മൾ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് എല്ലാവർക്കും ഇത് അറിയുന്ന കേസാണ്. ചേഞ്ച് മീൻസ് ഉമ്മ പോകുന്നത് 4-ാം തീയതി തന്നെയാണ്. പക്ഷെ അതിനുള്ള സമയവും എന്താ പോകുന്ന സ്ഥലം, അതായത് എയർപോർട്ട് മാറിയിട്ടുണ്ട്. നമ്മളിപ്പോ നിലവിൽ 4-ാം തീയതി കോഴിക്കോട്ട് നിന്നാണ് കയറാൻ വിചാരിച്ചിരുന്നത്, നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അത് മാറി ഇപ്പൊ കൊച്ചിയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ടായിട്ടുണ്ട്.
അത് ഇതിന്റെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നു അല്ലേ? ഓരോ ആൾക്കാരുണ്ടാവും.
കാരണം കുറെ, അതായത് കുറെ തട്ടിത്തിരിവുകൾ ഇപ്പോ ഉണ്ടായിട്ടോ. കാരണം ഒരുപാട് സംഭവം, അതായത് ഞാൻ പറഞ്ഞുതരാം, സെപ്റ്റംബർ 1-ാം തീയതി പോണച്ചിട്ടായിരുന്നു, അത് മാറി സെപ്റ്റംബർ 4ആയി, 4-ന്ന് ഇപ്പൊ എയർപോർട്ട് മാറി. അങ്ങനെ കുറെ കുറെ സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെയൊക്കെ എന്തൊക്കെ അറിയില്ല. എന്തായാലും തട്ടിത്തിരിവ് ചിലപ്പോ നല്ലതിനാവാന്നുള്ളതാണ്. ഞാൻ പോണ ദിവസം ഇനി മാറാതിരിക്കട്ടെ.
അത് നമ്മളൊറ്റക്കല്ലല്ലോ, അതിൽ കൊറേ ആൾക്കാരുണ്ടാവുമ്പോ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
കുറെ ഗ്രൂപ്പ് ആവുമ്പോ അതിനെന്തെങ്കിലുമൊക്കെ ചെറിയൊരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുമ്പോഴുള്ള വിഷയങ്ങളാവാം. അപ്പൊ ഞാനിതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളോട് ഓൾറെഡി ഞാൻ കോഴിക്കോട്ട് നിന്നാണെന്ന് പറഞ്ഞു. കുറെ ആൾക്കാർ ഇനി ഞങ്ങൾ കോഴിക്കോട്ടേക്ക് വന്നാൽ കാണാൻ പറ്റുമോ ചോദിച്ചിരുന്നു. അപ്പോൾ കോഴിക്കോടല്ല, കൊച്ചിയിലാണ് കയറുന്നത്. നമുക്ക് കോഴിക്കോടായിരുന്നു എളുപ്പം. കാരണം എന്താ വെച്ചാൽ നമുക്ക് 1.5 മണിക്കൂർ ട്രാവൽ ചെയ്താൽ മതി. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3, 4, 5 മണിക്കൂർ നമുക്ക് ട്രാവൽ ചെയ്യണം. പോരാഞ്ഞിട്ട് ഇപ്പോൾ അവിടെയൊക്കെ ഭയങ്കര റോഡ് ബ്ലോക്കും അതുപോലെ തന്നെ നമ്മൾ മൊത്തത്തിൽ ചവി കൊടുക്കും. കാരണം ഇവർ ഇവിടുന്ന് അത്രയും ദൂരെ ഇരുന്ന് അങ്ങോട്ടൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ടൈമിൽ മാറ്റമുണ്ട്. ടൈം മീൻസ് ഉമ്മ പോകേണ്ടത് ശരിക്കും രാത്രി 1 മണിക്കാണ്. ഓക്കെ, ഈ ഫ്ലൈറ്റ് രാത്രി 1 മണിക്കാണ് ഉമ്മ കോഴിക്കോട് നിന്നാണെങ്കിൽ പോകേണ്ടത്.
ഈ ഫ്ലൈറ്റ് ആവില്ലല്ലോ അവിടുന്ന്.
അതായത് നമ്മൾ ഇവിടുന്ന് രാത്രി 1 മണിക്ക് ഇറങ്ങിയാൽ 5 മണിയാകുമ്പോഴേക്കും കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ക്ലാസ്സും കഴിഞ്ഞ് രാവിലത്തെ 8:30 മണിക്ക് 8:30 ഫ്ലൈറ്റിനാണ് ഇവർ കയറേണ്ടത്.
അത് മാറിങ്ങാണ്ട് ഇപ്പോ വൈകുന്നേരം 5 മണിത്തെ ഫ്ലൈറ്റ് ആയിക്കണം. അതുകൊണ്ട് രാത്രിക്കത്തെ ഉറക്കം ഇവർക്ക് കിട്ടും, അതൊരു കിട്ടലാണ്. പക്ഷെ അത്രയും നേരം വണ്ടിയിലിരുന്ന് ചവിയോടും എന്നുള്ളതാണ്. എന്തായാലും നല്ലൊരു കാര്യത്തിന് പോവല്ലേ, അതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാൽ തരണം ചെയ്യുക, അല്ലാതെ ഇപ്പൊ വേറൊന്നും നമ്മൾ പറയാൻ പറ്റൂലല്ലോ.
എല്ലാം എളുപ്പാവൂല.
ഓക്കെ, എല്ലാം എളുപ്പമാവൂലല്ലോ, ഓരോ പരീക്ഷണങ്ങളാവാം. ഇപ്പൊ കണ്ട ആ ടൈമിൽ തന്നെ നമുക്ക് കിട്ടിക്കണ നോക്കി കാണി. കുറച്ച് ദിവസമായി ഇത് എനിക്ക് തുടങ്ങിയിട്ട്. ഞാനെന്താ വെച്ചാൽ എനിക്കിപ്പോ ഇത് നാളെ സർജറി ചെയ്ത് കഴിഞ്ഞാല് എന്താണ് ഡ്രൈവ് ചെയ്യാനോ ഇതാക്കാനോ, ഞാനത് കഴിഞ്ഞിട്ട് ചെയ്യാച്ചിട്ടാണ്.
അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്തിരിക്കാൻ ബുദ്ധിമുട്ടാ. അത് കഴിഞ്ഞിട്ട്
ഓക്കെ, എന്തായാലും അത് ചെയ്യാത്ത വേറെ വഴിയില്ല, ചെയ്യണം. ഓക്കെ, അത് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടിയിരുന്നു പറഞ്ഞ്. കുറേ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണം, കമിഴ്ന്ന് കിടക്കണം, ചിലപ്പോൾ തുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് അപ്പുറത്തുനിന്ന് എടുത്ത് വെച്ച് ഇതാക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കിളി പോയിട്ട് നിൽക്കുകയാണ് ഗൈസ്.
പിന്നെ പുറത്ത് നിൽക്കണം പറഞ്ഞു.
അതല്ലേ ലാസ്റ്റ് പറഞ്ഞേ. എന്തെങ്കിലുമൊക്കെ കാട്ടൂ. ആകെ ഒരു രോമം ഇപ്പൊ പുറത്ത് വന്നത് ഇപ്പൊ ഉള്ളിലും വളരല്ലോ തുടങ്ങിയ പോലക്ക. വേറെ എവിടെയൊക്കെ രോമത്തിന് വളരാണ്ട് ഇറച്ചിന്റെ ഉള്ളിൽ വളരാൻ നിൽക്കണോ? അല്ലാ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ കാര്യങ്ങളൊക്കെ ഇതാണ് പുതിയ ചേഞ്ചും ഇന്നത്തെ ഒരു വിഷയവും ഇതൊക്കെ തന്നെയാണ്. വേറെ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ അലമോളെ കൂട്ടിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡോക്ടറെ കണ്ട് പിന്നെ നമ്മൾ അവിടെയൊക്കെ പോയി വീഡിയോ എടുത്ത് വരുമ്പോഴൊക്കെ നേരം കുറയും. കുട്ടിക്ക് ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വിചാരിച്ച മാതിരി ആവൂല. നമ്മളെ ഓട്ടത്തിലും ഇതിൽ എന്താവും, ഓളി ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളതല്ല, നമ്മളെ ജോലി അങ്ങനെ ആയി പോയി അല്ലേ. ഇപ്പൊ എന്തായാലും വീട്ടിലെ ആളുണ്ട്, അല്ലെങ്കിൽ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കൂടെ കൂട്ടും, അതിനനുസരിച്ച് നമ്മൾ ചെയ്യും കേട്ടോ. ഇതിപ്പോ എന്താ വെച്ചാൽ വീട്ടിലെ ആളുള്ള സ്ഥിതിക്ക് ഒന്ന് ഉറങ്ങി നീച്ചോട്ടെ, അപ്പോഴേക്കും ഒന്ന് ഓൾ ഉറങ്ങി നീക്കുമ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ എത്തും. ഓക്കെ, ഇന്നെന്തായാലും സിനുവിന്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഓല് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ. അനക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയാല്ല.
ആ ഇവൾക്ക് ഭയങ്കര ചെറി.
എന്ത്
ഞാനതിൽ കിടക്കണ കാണുമ്പോ ഞമ്മക്കല്ലേ അറിയുള്ളൂ.
നിങ്ങളെന്നെ ചിരിക്കിയ,
ഞാൻ ചിരിച്ചത് ഇന്ന വണ്ടിയിൽ കൊണ്ടുപോകണ കണ്ടിട്ട് ഒരു കുഴപ്പമില്ല, നടന്നു വന്ന ആളെ പിടിച്ച് വണ്ടിയിൽ കയറി അതിലാണ്ട് കിടക്കുന്ന് പറഞ്ഞ ചെയ്യാ.
നിങ്ങള് ചിരിച്ചാലോട്ടെ, ഞാൻ ചിരിച്ച്. പക്ഷെ ഇപ്പൊ വേദനക്ക് അത് ഇതായോണ്ടല്ലേ, പൊട്ടിയത് കൊണ്ട് വേദനക്ക് ഇപ്പൊ കുറച്ചൊരാക്കുണ്ട്.
പിന്നെ പൊട്ടിയിട്ടുണ്ട് ഗൈസ്.
അത് ഡോക്ടർ പറഞ്ഞു പൊട്ടുന്ന നേരത്ത് കുറച്ചൊരു സമാധാനം ഉണ്ടാവും, പിന്നെ അത് വരുമെന്ന്.
ആര് പറഞ്ഞു?
അതുകൊണ്ടാ നമുക്ക് അത്ര സീരിയസ് ഇല്ലാത്തത്.
ഇതിപ്പോ ആരോടെങ്കിലും പറയാൻ പറ്റാത്ത ഇതായി പോയി.
ആ വേദന നിങ്ങള് അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലതുണ്ടാവും.
അതാ ഡോക്ടർ പറയുന്നുണ്ട് ഇതെല്ലാവരും പറയാൻ മടിക്കുന്ന അസുഖമാണ്, പക്ഷെ ഇത് വെച്ചോണ്ടിരിക്കരുത്,
നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കാ, ചിലപ്പോ എന്താ.
ഒരുവിധ ആളുകൾക്കൊക്കെ വരുന്നതാണെന്ന് പറഞ്ഞതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം ഏതോ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഉള്ളത്. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.